പഴയകാല ഓർമ്മകൾ അയവിറക്കി ക്ലാസ് റൂം പുനരാവിഷ്കരിച്ച് പ്രിയ അധ്യാപകന് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നിന്നും 20 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ജിയോളജി വിഭാഗം അധ്യാപകൻ ഡോക്ടർ എ.എൽ. അനന്തപത്മനാഭയ്ക്കാണ് വേറിട്ട യാത്രയയപ്പൊരുക്കിയത്. ജിയോളജി മേഖലയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന 70-ഓളം പേർ ക്ലാസ്സിലെ വിദ്യാർത്ഥികളായി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod government കോളേജിലെ 2001 മുതൽ 2024 വരെയുള്ള ജിയോളജി വകുപ്പിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയ അധ്യാപകനായ ഡോക്ടർ എ.എൽ. അനന്തപത്മനാഭയ്ക്ക് നൽകിയത് വേറിട്ട യാത്രയയപ്പ്. അനന്തം അവർണ്ണനീയം എന്ന പേരിൽ പഴയകാല ഓർമ്മകൾ അയവിറക്കി കോളേജിൽ ക്ലാസ് റൂം പുനരാവിഷ്കരിച്ചാണ് പ്രിയ അധ്യാപകന് വിദ്യാർത്ഥികൾ യാത്രയയപ്പ് നൽകിയത്. പഴയ വിദ്യാർത്ഥികൾ മുന്നിലിരുന്നപ്പോൾ ഒരിക്കൽ പകർന്നു നൽകിയ അറിവുകൾ വീണ്ടും അതേ വ്യക്തതയോടെ അധ്യാപകനായ അനന്തപത്മനാഭൻ പകർന്നു നൽകി. വിവിധ യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകരും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഭൗമശാസ്ത്രജ്ഞരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജിയോളജിസ്റ്റായി പ്രവർത്തിക്കുന്നവരുമടങ്ങുന്ന 70-ഓളം വിദ്യാർത്ഥികൾ പ്രിയ അധ്യാപകന്റെ ക്ലാസ്സിൽ വീണ്ടും വിദ്യാർത്ഥികളായി എത്തി. അന്റാർട്ടിക്കൻ പര്യവേഷണത്തിലൂടെ ശ്രദ്ധേയനായ National Centre for Polar Research Director Doctor Thampan Melath യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഈ നാട്ടിൻ പുറത്ത് വളർന്നവർക്കൊക്കെ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ പലർക്കും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പക്ഷേ നമ്മുടെ ലോകമൊക്കെ വളരെ ചെറുതായിരുന്നു കാലത്ത്. ആ ലോകം വളരാൻ, ലോകം കടന്ന് അപ്പുറത്ത് പോയവർക്ക് കുറെ കൂടി ഓപ്പർച്യൂണിറ്റീസ് കുറച്ചുകൂടെ കിട്ടിക്കാണും. അല്ലെങ്കിൽ പക്ഷെ എന്ന് വെച്ചിട്ടും പക്ഷെ ആ വ്യക്തികളുടെ, ഓരോ വ്യക്തികളുടെയും ടാലന്റുകളും അതൊക്കെ അതുപോലെ തന്നെ അവിടെ ഉണ്ട്. അത് ചിലപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ചിലപ്പോൾ വേറെ എപ്പോഴെങ്കിലും തങ്ങളിലൂടെ വരാത്ത തങ്ങളുടെ കുട്ടികളിലൂടെ വരുന്നവരുണ്ടാവും. അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ടാവും.
ചടങ്ങിൽ ഡോക്ടർ എ.എൻ. മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പി.വി. സജേഷ് സ്വാഗതവും ആസിഫ് ഇക്ബാൽ നന്ദിയും പറഞ്ഞു. Doctor A Sachin Kumar, doctor Sandeep K, doctor Sarath Raj, Suraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.